നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ക്രിസംഗി ഭവനത്തിലെ പുതിയ കാഴ്ച എന്ന പേരിൽ ക്രിസ്തുവിന്റെ ചിത്രം മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ച റെജി ലൂക്കോസ്. ഇടതു നിരീക്ഷകനായ റെജി ലൂക്കോസ് സുരേഷ് ഗോപിയുടെ ചിത്രമാണ് ക്രിസ്തുവിന്റെ ചിത്രമാക്കി അവതരിപ്പിച്ചത്. മോർഫ് ചെയ്ത ഈ ചിത്രത്തിന് ഒരു അടിക്കുറിപ്പും നൽകി റെജി ലൂക്കോസ്. ഒരു ക്രിസംഗി ഭവനത്തിലെ പുതിയ കാഴ്ച, സുയേശു ഈ കുടുംബത്തിന്റെ നാഥൻ. സുരേഷ് ഗോപിയുടെ പേര് മാറ്റി സുയേശു എന്നെഴുതാൻ റെജി ലൂക്കോസിന് എങ്ങനെ ധൈര്യം വന്നു? മലപ്പുറത്തോ മറ്റേതെങ്കിലുമൊക്കെ മണ്ഡലങ്ങളിലോ ആയിരുന്നുവെങ്കിൽ മുഹമ്മദ് നബിയുടെ ചിത്രം ഇതുപോലെ മോർഫ് ചെയ്യുമായിരുന്നു റെജി ലൂക്കോസ്? അതിനുള്ള ധൈര്യം റെജി ലൂക്കോസ് കാട്ടുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സഭ റെജി ലൂക്കോസിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ക്രിസ്തുവിന്റെ മുഖവുമായി സുരേഷ് ഗോപിയുടെ മുഖം ചേർത്ത ചിത്രമാണ് തൃശൂരിലെ ബിജെപി വിജയത്തെക്കുറിച്ച് വിശദീകരിക്കാൻ ഫേസ്ബുക്കിൽ റെജി ലൂക്കോസ് ഇട്ടത്. സംഭവം വിവാദമായതിനെ തുടർന്ന് റെജി ലൂക്കോസ് ഈ പോസ്റ്റ് നീക്കം ചെയ്തു. റെജി ലൂക്കോസിനെതിരെ പരാതിയുമായി സീറോ മലബാർ സഭ പ്രോലൈഫ് അപ്പസ്തോലേറ്റ് രംഗത്തെത്തി. ക്രിസ്തുവിനെ വികൃതമായി അവതരിപ്പിച്ചത് വേദനയുണ്ടാക്കുന്നു. മതപരമായ പ്രതീകങ്ങളെ അവഹേളിക്കുന്ന പ്രവണതയെ ശക്തമായ നിയമ നടപടികളിലൂടെ സർക്കാർ നേരിടണമെന്നാണ് പ്രോലൈഫ് പറയുന്നത്. യേശു ഒരു മതവിഭാഗത്തിന്റെ വിശ്വാസവുമായി ആയിരക്കണക്കിന് കൊല്ലമായി നിലവിലുള്ള ഒന്നാണ്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് അവകാശപ്പെട്ട ഒന്നല്ല ഒരു ദൈവവും. അത് ശബരിമല ശാസ്താവായാലും ക്രിസ്തുവായാലും നബിയായാലും. റെജി ലൂക്കോസിന്റെ ചെയ്തിക്കെതിരെ ബൈജു സ്വാമി കൃത്യമായി കുറിച്ചു. രാഷ്ട്രീയമായി പകപോക്കാനും പരിഹസിക്കാനും പന്തുപോലെ തട്ടിക്കളിക്കാനും മതവിശ്വാസികളുടെ വെറും വിശ്വാസികളുടെ വികാരം വ്രണപ്പെടുത്താനും ശ്രമിക്കുന്നത് ഹീനമായ ശിക്ഷാർഹമായ ക്രിമിനൽ കുറ്റമാണ്. അതുകൊണ്ട് റെജി ലൂക്കോസിനെ മതവികാരം വ്രണപ്പെടുത്തിയ കേസിൽ ജാമ്യമില്ലാതെ കേസെടുത്ത് ജയിലിലിടണം. കാരണം ഇത്തരം പ്രവണതകളാണ് ഒരു സ്ഥിരം പരിപാടിയായി സമൂഹത്തിൽ വെറുപ്പിന്റെ രാഷ്ട്രീയം വർഗീയ കലാപത്തെ ഉണ്ടാക്കുന്നത്. മുളയിലെ നുള്ളുക എന്നതാണ് പരിഹാരം. സുരേഷ് ഗോപി ഏത് പാർട്ടിയിൽപ്പെട്ട ആളായാലും തൃശ്ശൂരിലെ ജനങ്ങൾ വോട്ട് ചെയ്തതുകൊണ്ടാണ് ജയിച്ചത്. അതിനെ വർഗീയ കൂട്ടുകെട്ടായി വ്യാഖ്യാനിക്കാൻ ദൈവങ്ങളെ ആക്ഷേപിക്കേണ്ട കാര്യമില്ല. ഇനി അങ്ങനെ ചെയ്യുമെന്നാണെങ്കിൽ പാർട്ടി ഭാരവാഹികൾ തന്നെ വടകരയിൽ മുസ്ലിം വർഗീയവാദികളുടെ വോട്ട് നേടിയാണ് ഷാഫി പറമ്പിൽ ജയിച്ചത് എന്ന് പറയുന്നുണ്ട്. അതിനെ ചിത്രീകരിക്കാൻ തൃശ്ശൂരിലെ മോർഫ് ചെയ്ത യേശുവിന്റെ ചിത്രം പോലെ മുസ്ലിം ദൈവത്തിന്റെ ചിത്രം മോർഫ് ചെയ്യാൻ സഖാവ് റെജി മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പിന്നെ റെജി ലൂക്കോസ് തന്നെ ഇട്ട ഒരു ഫോട്ടോ ആയി മാറി പാർട്ടി ഓഫീസിൽ സർവ്വദേശീയ താടി ദൈവങ്ങളുടെ ഇടയിൽ തൂങ്ങിക്കിടക്കും. സമൂഹ മാധ്യമങ്ങളിൽ പലരും പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിനിടയിൽ സനുവച്ചൻ എന്ന പുരോഹിതൻ ഫേസ്ബുക്കിലിട്ട കുറിപ്പ് ഏറെ വൈറലാണ്. ആ കുറിപ്പിങ്ങനെ: അല്ലയോ റെജി ലൂക്കോസ്, ചാനൽ ചർച്ചകളിലെ സ്ഥിരം കോമാളി വേഷം കെട്ടിയാടുന്ന വെറും ബുദ്ധിഹീനനും അല്പനും മാത്രമാണ് താങ്കളെന്ന് എത്രയോ തവണ ഈ കേരള സമൂഹത്തെ താങ്കൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
ധാർഷ്ട്യത്തിനപ്പുറം വിവരദോഷം കൈമുതലാക്കിയ താങ്കൾ പൊതുസമൂഹത്തിന് മുമ്പിൽ ഇന്ന് അപമാനിച്ചത് 2000 വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യരാശിക്ക് രക്ഷ നൽകുവാൻ എൻ്റെ ദൈവം എനിക്ക് നൽകിയ സർവശക്തനായ എൻ്റെ തമ്പുരാൻ്റെ പേരാണ്. ഈ ഭാരതം ഒരു മതേതര രാജ്യമാണ്. ഇവിടെ ആർക്കും വോട്ട് ചെയ്യണമെന്നൊരു തിട്ടൂരവും ഇറക്കാൻ ഒരുവനും അവകാശമില്ലെന്ന് താങ്കളെപ്പോലെയുള്ള വിവരദോഷികൾ ഇനിയും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കേരളം കമ്മ്യൂണിസ്റ്റുകാർക്ക് തീരെഴുതി തന്നിട്ടില്ലെന്ന് ഇനിയും മനസ്സിലാക്കിയാൽ നല്ലത്. സ്വന്തം ചെയ്തികൾ കൊണ്ട് കാലിനടിയിലെ മണ്ണൊലിച്ചു പോകുമ്പോൾ കൂടപ്പിറപ്പായി കിട്ടിയ വിവരദോഷം കൊണ്ട് കേരളത്തിലെ ക്രൈസ്തവരെ അങ്ങ് വിഴുങ്ങിക്കളയാം എന്ന് കരുതിയെങ്കിൽ അത് വെറും മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമാണെന്ന് കാലം നിങ്ങൾക്ക് തെളിയിച്ചു തരും. നിങ്ങൾ അപമാനിച്ചത് ലോകം മുഴുവൻ പ്രകാശം പരത്തിയ എൻ്റെ ദൈവത്തെയാണെന്ന് നിങ്ങൾ മറന്നുപോയി. മോർഫ് ചെയ്ത ചില ചിത്രങ്ങൾ എൻ്റെ കർത്താവിൻ്റെ മുഖത്തോട് ചേർത്ത് വെച്ചപ്പോൾ അതുകൊണ്ട് ആനന്ദ നിർവൃതി നിങ്ങൾ അടഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനപ്പുറം 2000 വർഷങ്ങൾക്ക് മുമ്പ് പീലാത്തോസിൻ്റെ അരമനയിൽ കുറ്റമില്ലാത്തവനായി ഒരു പാപവും ആരോപിക്കാനില്ലാത്തവനായി സർവശക്തനായ എൻ്റെ ദൈവം നിന്നപ്പോഴും അവന് പകരം ബറാബാസ് എന്ന കൊലയാളിയെ വെറുതെ വിട്ടപ്പോഴും ചെറുപുഞ്ചിരി തൂകി. തൻ്റെ മുഖത്ത് തുപ്പിയവർക്കെതിരെ, തൻ്റെ കരണത്തടിച്ചവർക്കെതിരെ, തൻ്റെ വിലാപ്പുറത്ത് കുത്തി മുറിവേൽപ്പിച്ചവർക്കെതിരെ ഒരു വാക്കുകൊണ്ടുപോലും ഒരു നോട്ടം കൊണ്ടുപോലും അവരെ നോവിക്കാതെ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചവനാടോ എൻ്റെ കർത്താവ്. അതുകൊണ്ട് 2024 താങ്കളുടെ ചീഞ്ഞളിഞ്ഞ രാഷ്ട്രീയം എൻ്റെ കർത്താവിൻ്റെ മുഖത്തോട് ചേർത്ത് വച്ചപ്പോഴും എനിക്കുറപ്പാണ് ഒരു നോട്ടം കൊണ്ടും ഒരു വാക്കുകൊണ്ടുപോലും താങ്കളെ അവൻ നോവിപ്പിക്കില്ല. ഇനിയും അല്പം വിഷമത്തോടെയും ആശങ്കയോടെയും എനിക്ക് ചോദിക്കാനുള്ളത് മാന്യമായി ചെങ്കൊടി കയ്യിലേന്തുന്ന മതവിശ്വാസികളായ സഖാക്കന്മാരോടാണ്. അതിലുപരി ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ യുവാക്കളായ സഖാക്കന്മാരോടാണ് ഈ പ്രതികരണം. കണ്ടിട്ട് നിങ്ങൾക്ക് വേദനിച്ചില്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസത്തിനും ദൈവത്തിനുമപ്പുറം ഇപ്രകാരം കോമാളികളായ മതഭ്രാന്തന്മാർ നിങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടും ഒരു വാക്കുകൊണ്ട് പോലും നിങ്ങൾക്ക് പ്രതികരിക്കാൻ തോന്നാത്തത് വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. ഈ പാർട്ടി നേരിടുന്ന ഏറ്റവും വലിയ പരാജയം ഇപ്രകാരമുള്ള വിവരദോഷികൾ നിങ്ങൾക്കിടയിൽ നിന്ന് നിങ്ങളറിയാതെ നിങ്ങളുടെ ആത്മാഭിമാനത്തെ ചൂഷണം ചെയ്യുന്നു എന്നതാണ്. എന്തേ കേരളത്തിൽ തൃശ്ശൂരിൽ മാത്രമാണോ ഈ പാർട്ടി അമ്പെ പരാജയപ്പെട്ടത്? മറ്റേതെങ്കിലും ഒരു മതത്തിലെ ഏതെങ്കിലും ഒരു വിശ്വാസത്തിന്മേൽ ഇപ്രകാരം കോമാളിത്തരം കാണിക്കാൻ ഈ വിവരദോഷികൾ ധൈര്യപ്പെടുമോ എന്ന ഭയത്തോടെയും വിറയലോടെയും ചിന്തിച്ചു പോകുന്നു. ഞാൻ നിന്നെ ജനതകളുടെ ഇടയിൽ നിസ്സാരമാക്കും, നീ അത്യധികം അവഹേളിക്കപ്പെടും. പാറപ്പിളർപ്പുകളിൽ വസിക്കുന്നവളും ഉയർന്ന മലമുകളിൽ ആസ്ഥാനം ഉറപ്പിച്ചവളും ആർക്കെന്നെ താഴെയിറക്കാനാകുമെന്ന് ഹൃദയത്തിൽ പറയുന്നവളുമായ നിന്റെ അഹങ്കാരം നിന്നെ വഞ്ചിച്ചിരിക്കുന്നു. നീ കഴുകനെ പോലെ ഉയർന്നു പറന്നാലും നക്ഷത്രങ്ങളുടെ ഇടയിൽ കൂട്ടുകൂടിയാലും അവിടുന്ന് തന്നെ താഴെയിറക്കും, കർത്താവ് അരുളി ചെയ്യും. ശക്തമായ പ്രതികരണമാണ് സനുവച്ചന്റെ കുറിപ്പിൽ. തൃശ്ശൂരിലെ ക്രിസ്ത്യൻ സമുദായങ്ങൾക്കിടയിൽ നിന്ന് സുരേഷ് ഗോപിക്ക് വലിയ തോതിൽ വോട്ട് കിട്ടിയതാണ് ഇത്തരം ദുഷ്പ്രചരണങ്ങളുടെ അടിസ്ഥാനം. ലൂർദ് മാതാവിൻ്റെ പള്ളിയിൽ സുരേഷ് ഗോപി നേർച്ചയായി സമർപ്പിച്ച കിരീടത്തെക്കുറിച്ച് നേരത്തെ ചില വിവാദങ്ങൾ ഉയർന്നിരുന്നു.
എന്നാൽ ആ കിരീട വിവാദമൊക്കെ ക്രിസ്ത്യാനികൾ തള്ളിക്കളഞ്ഞു എന്ന് വേണം സുരേഷ് ഗോപിയുടെ വിജയം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ. പാർട്ടി വോട്ടുകൾ മാത്രമല്ല തന്റെ വിജയത്തിന് പിന്നിൽ എന്ന് സുരേഷ് ഗോപി എടുത്തു പറഞ്ഞിരുന്നു. ലൂർദ് മാതാവിനും സുരേഷ് ഗോപി തന്റെ വിജയത്തെ തുടർന്ന് നന്ദി പ്രകടിപ്പിച്ചിരുന്നു. എന്തായാലും ഇതിത്തിരി കടന്ന കൈയായി പോയി എന്ന് പറയാനുള്ളത് റെജി ലൂക്കോസിനോട് മാത്രമല്ല, ഈ ചിത്രം പ്രചരിപ്പിച്ച എല്ലാ കമ്മ്യൂണിസ്റ്റ് സൈബർ സഖാക്കളോടുമാണ്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.